വായുമലിനീകരണം പോലെ തന്നെ ശബ്ദ മലിനീകരണവും നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കൊച്ചിയെ എയർഹോൺ മുക്ത നഗരമാക്കാൻ കർശന പരിശോധന തുടർന്നിരിക്കുകയാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും. കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്ത ഹോണുകൾ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വാഹനങ്ങളിലാണ് എയർഹോൺ വ്യാപകമായിട്ടുള്ളത്. അനുവദനീയമായ ഡെസിബലിൽ കൂടുതൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന എയർഹോൺ വിൽക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശമുണ്ട്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നു. ഡാനി, തിരുവനന്തപുരം നഗരത്തിൽ വായു മലിനീകരണമാണ് പ്രശ്നമെങ്കിൽ കൊച്ചിയിൽ ശബ്ദ മലിനീകരണമാണ് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നത്. അവിടെ എയർഹോൺ മുക്ത നഗരമാക്കാനുള്ള നടപടികളിലേക്ക് പോലീസും മോട്ടോർ വാഹന വകുപ്പും കടന്നിരിക്കുന്നു. ഏത് രീതിയിലുള്ള നടപടികളാണിപ്പോൾ സ്വീകരിച്ചുകൊണ്ട് വരുന്നത്?
ടോമ, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി മോട്ടോർ വാഹന വകുപ്പ് വലിയ രീതിയിലൊരു പരിശോധന നടത്തുന്നുണ്ട്. ഈ പരിശോധനയിൽ 2 ദിവസങ്ങളിലായി ആണ് ഇപ്പോൾ പിടികൂടിയ എയർ ഹോണുകൾ നശിപ്പിച്ചത്. അതിൻ്റെ ഒരു ആദ്യഘട്ടം കളമശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം നടന്നു. രണ്ടാം ഘട്ടമാണ് ഇന്ന് കൊച്ചിയിൽ നടന്നത്. മോട്ടോർ വാഹന വകുപ്പ് പ്രധാനമായും പറയുന്നത് സംസ്ഥാനത്ത് അകത്തുള്ള, അതായത് കേരളത്തിലെ നമ്മുടെ വണ്ടി ഇവിടെയുള്ള വാഹനങ്ങൾ ഏതാണ്ട് അവർക്കൊരു പൂർണ്ണ ബോധ്യമുണ്ട് ഇത്തരം എയർ ഹോണുകൾ ഉപയോഗിക്കുക, അത് നിയമവിരുദ്ധമാണ്, അതിന് പിഴ ഈടാക്കും എന്നത് കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. എങ്കിലും ചില വാഹനങ്ങളിലെല്ലാം തന്നെ അതുണ്ട് എന്നത് പറയുന്നുണ്ട്. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്ന വാഹനങ്ങളിൽ കൂടുതലായി ബസ്സുകളിലും ലോറികളിലും എല്ലാം തന്നെ ഇത് വളരെ കൂടുതലായിട്ട് കാണാം. അപ്പോൾ ഇതിലൊരു സ്പെഷ്യൽ ഡ്രൈവാണ് ഒരു 3 ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നിർദ്ദേശപ്രകാരം ഈ പിടിച്ചെടുത്ത എയർ ഹോണുകൾ പ്രദർശിപ്പിക്കുകയും അത് ഈ റോഡ് റോളർ പോലെ ഉള്ള വാഹനങ്ങൾ കയറ്റിക്കൊണ്ട് അത് ഇല്ല പൊടിച്ച് കളയുന്ന രീതിയിലേക്ക് അത് പരസ്യമായി പ്രദർശിപ്പിക്കുക, മാധ്യമങ്ങളെ അടക്കം വിളിച്ചത് അതിൻ്റെ ദൃശ്യങ്ങൾ നൽകുക എന്നതെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു പൊതുബോധം സൃഷ്ടിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, നമുക്ക് ഈ രീതിയൊന്നും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്തതാണ്, ഇങ്ങനെ പിടികൂടിയ വസ്തുക്കൾ പ്രദർശിപ്പിച്ചും അത് നശിപ്പിച്ച് കളയുന്നതൊന്നും. അത് ഇന്നിപ്പോൾ 2 ദിവസങ്ങളായിട്ട് അത് നടന്നു. ഒന്ന് കളമശ്ശേരിയിൽ വെച്ച് അത് നടക്കുകയും ഇപ്പോൾ അത് ഇന്ന് രണ്ടാം ഘട്ടം ഇവിടെ കമ്മട്ടിപ്പാടത്ത് വെച്ച് ഈ പിടികൂടിയ എയർ ഹോണുകൾ നിരത്തി വെച്ചുകൊണ്ട് ആദ്യം അതിൻ്റെ ഒരു പ്രദർശനം പോലെ അത് കാണിക്കുകയും പിന്നീട് JCBയുടെ അതിൻ്റെ ഒരു തുമ്പിക്ക് അത് മാറ്റി അവിടെ റോളർ ഘടിപ്പിച്ച് അതിന് മീതെ ഉരുട്ടി അത് പൂർണ്ണമായും പൊട്ടിച്ച് കളഞ്ഞു. അത് മുഴുവനായിട്ട് തന്നെയും അവിടുന്ന് തൂത്തെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. അത് പൂർണ്ണമായും നശിപ്പിക്കുക എന്ന രീതിയിൽ തന്നെയാണ്. ഒരിക്കലും അത് അവിടെ കൂമ്പാരം കൂട്ടിയിട്ടിട്ട് പോകാതെ അതെല്ലാം തന്നെ കൊണ്ടുപോകുക. അത് നൽകുന്ന സന്ദേശം ഇതാണ്: കൃത്യമായ നിയമ നടപടികൾ ഇവിടെ ഉണ്ടാകും. എയർ ഹോൺ അനുവദനീയമായ പരിധിയിലുമെല്ലാം തന്നെ ഇവിടെ ആയി കഴിയുന്നു. പലപ്പോഴും ഉയർന്ന ഡെസിബൽ ശബ്ദത്തിൽ ഇതെല്ലാം തന്നെ മുഴക്കിക്കൊണ്ടു പോകുന്ന എല്ലാം ഒരു ഹരമായി പലർക്കും മാറുകയും ചെയ്യുന്ന അവസരത്തിൽ ഈ ശബ്ദ മലിനീകരണത്തിനെതിരെ കൃത്യമായ നടപടിയെടുത്തുകൊണ്ട് സുശക്തമായൊരു സന്ദേശം നൽകുക എന്നാണ്.
ഈ എയർഹോൺ പോലെ തന്നെ രൂപം മാറ്റം വരുത്തിയ വാഹനങ്ങളുമായി യുവാക്കൾ രാത്രി സമയങ്ങളിൽ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട്. രാത്രിയിൽ പോലീസിൻ്റെ ഒറ്റപ്പെട്ട പരിശോധനയുണ്ട്. പക്ഷേ മോട്ടോർ വാഹന വകുപ്പ് രാത്രി സമയങ്ങളിലും പരിശോധന ശക്തമാക്കിയാൽ ഈ രീതിയിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള നടപടികളെ, യുവാക്കളുടെ ഈ വാഹനങ്ങളുമായി ചീറിപ്പാഞ്ഞു പോകുന്ന നടപടികൾക്ക് കൂടി കർശനമായ പൂട്ടിടേണ്ടതല്ലേ?
ടോം, ശരിയാണ്. കാരണം ഈ നടപടികൾ ഇതിൽ കൊണ്ട് എയർ ഹോൺ പിടിച്ചെടുത്ത് നശിപ്പിച്ച അല്ലെങ്കിൽ അവർക്ക് വാഹന ഉടമകൾക്കെതിരെ ഇത്തരം നടപടിയെടുത്തുകൊണ്ട് അവസാനിപ്പിച്ചുകൂടാ. കാരണം ഇത് മാത്രമല്ല നിയമലംഘനം ആളുകളെ ഉറപ്പിക്കുന്ന രീതിയിൽ നിരത്തിൽ നടക്കുന്നുണ്ട്, ഒരു സംശയവുമില്ല. കൊച്ചി അതിൻ്റെ ഒരു പ്രധാന തട്ടകം തന്നെയാണ്, അതിനും ഒരു മാറ്റവുമില്ല, സംശയവുമില്ല. കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നു. നമുക്കറിയാം, ഈ ദൃശ്യങ്ങളിൽ തീ പടർത്തിക്കൊണ്ട് കടന്നു പോകുന്ന സൂപ്പർ ബൈക്കുകൾ കാണാം, രൂപമാറ്റം വരുത്തിക്കൊണ്ട് കൊണ്ടുപോകുന്ന കാറുകൾ പോലുള്ള വാഹനങ്ങൾ കാണാം. ഇതൊക്കെ നിരത്തുകളെ വിറപ്പിക്കുന്നുണ്ട്. പല അപകടങ്ങളും ഇതുമൂലം ഉണ്ടായിട്ടുണ്ട്. അമിത വേഗത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം തടയിടേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതിന് കൃത്യമായി ഇത് നൈറ്റ് ഡ്രൈവുകളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. കാരണം പലയിടങ്ങളിലും പല പ്രധാന നിരത്തുകൾ പോലും രാത്രികാലങ്ങളിൽ ഇവരുടെ ഒരു മത്സരയോട്ടത്തിന്, അത് പന്തയം വെച്ചുകൊണ്ടുള്ള മത്സരയോട്ടത്തിന് പോലും തന്നെ അത്തരം വേദിയാവുന്നുണ്ട് എന്നതാണ്. നാഷണൽ ഹൈവേ ആണ് പലപ്പോഴും അതിന് ഉണ്ടാവുന്ന ചില ഭാഗങ്ങൾ പ്രത്യേകിച്ച്. അപ്പോൾ ഈ സൂപ്പർ ബൈക്കുകളും അതും എല്ലാം തന്നെ ഈ രൂപമാറ്റം വരുത്തി ഓടിക്കുന്നതുമെല്ലാം സർവ്വസാധാരണമായി മാറുകയാണ്. അതിനെല്ലാം കൃത്യമായ കർശനമായ നടപടികൾ വേണ്ടതാണ്. അതുപോലെ ഇപ്പോൾ ഈ എയർ ഹോൺ പിടിച്ചെടുത്തതുപോലുള്ള നടപടികൾ ഇതിലേക്ക് കൂടി മാറേണ്ടതാണ്. കാരണം റോഡ് സുരക്ഷിതമാകണമെങ്കിൽ ഈ എയർ ഹോൺ പിടിച്ചെടുത്തുകൊണ്ട് മാത്രമാവില്ല, ഇതുപോലുള്ള നടപടികൾ കൂടി അനിവാര്യമാണ്. റോഡ് സുരക്ഷ എന്ന് പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അമിത വേഗത്തിൽ പോകുന്ന വാഹനങ്ങൾക്കൊപ്പം തന്നെ ഇതുപോലെ മറ്റുള്ളവരുടെ
തീർച്ചയായും ഡാനി, ഈ വാഹനങ്ങൾ മാത്രമല്ല, കൊച്ചി നഗരത്തിൽ എയർഹോൺ വിൽപ്പന നടത്തുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. അവർക്കെതിരെയും നടപടി ഉണ്ടാകുമോ? ഇപ്പോൾ തന്നെ പരിശോധന ശക്തമാക്കിയിട്ടുണ്ടോ?
നിലവിൽ ഇപ്പോൾ ഈ സംസ്ഥാനത്തിനകത്തുനിന്ന് ഉള്ള വാഹനങ്ങൾ പിടികൂടിയവരിൽ നിന്ന് ഇത് എവിടെ നിന്നാണ് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ട്. അവരത് വ്യക്തമാക്കുകയും ചെയ്തു. കാരണം ഇത് നിരോധിക്കപ്പെട്ടതാണ്, ഇത് ആ രീതിയിൽ കർശനമായിട്ട് വിലക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ആര് വിൽക്കുന്നു എന്നതിൻ്റെ അടക്കമുള്ള വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ വാഹന ഉടമയ്ക്കെതിരെ മാത്രമല്ല, ഇത് വിൽപ്പന നടത്തിയവർക്കെതിരെയും നടപടികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്തരം നിരോധിക്കപ്പെട്ട ഈ രീതിയിൽ മോട്ടോർ വാഹന വകുപ്പ് ഇത് വിൽക്കാൻ പാടില്ല എന്നടക്കം നിർദ്ദേശിച്ചിട്ടുള്ള ഉയർന്ന ഡെസിബലുള്ള ഈ ഹോണുകൾ ഇതിൻ്റെ വിൽപ്പനയടക്കം നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരക്കാർക്കെതിരെയും നടപടികൾ ഉണ്ടാകും. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി ശേഖരിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവരും പറഞ്ഞത് ഇവിടെ ഞങ്ങളിത് ഉപയോഗിക്കില്ല, ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങളത് അത് ഉപയോഗിച്ചു കൊള്ളാം എന്നെല്ലാം തന്നെ പറയുന്നു. പക്ഷേ ഇതിനകം ഒരു നിയമം കർശനമായി നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇത് അനുവദനീയമല്ല എന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. ഇത് അവസാനിപ്പിക്കുന്നില്ല, വരും ദിവസങ്ങളിലും ഈ നടപടികൾ ഉണ്ടാകും. ഈ പിടിച്ചെടുത്ത ഈ വസ്തുക്കൾ ഇതെല്ലാം ഇതേ രീതിയിൽ തന്നെ നശിപ്പിക്കുകയും ചെയ്തു. ഇതൊരു പൊതുബോധം നൽകുന്നതിന് അതിനുവേണ്ടിയാണ് ഈ നടപടി. അത് മോട്ടോർ വാഹന വകുപ്പിൻ്റെ അവരുടെ ഒരു കയ്യൂക്കോ അല്ലെങ്കിൽ അവരെ നടപടികളുടെ കാഠിന്യം കാണിക്കുക എന്നതിനേക്കാൾ അപ്പുറം ഇത് കൃത്യമായി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത് ഈ പൊതുമധ്യത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ടോം.
യെസ്, വ്യക്തമാണ്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. വളരെ